ജൂലൈ ഒന്ന് മുതൽ ഒരു വർഷം നീളുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് റോട്ടറി ഇന്റർനാഷണൽ തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ. എക്സൈസ്, വിദ്യാഭ്യാസ വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സ്കൂൾ ക്ലബ്ബുകളുടെയും സഹകരണത്തോടെയാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ജില്ലയിലെ പത്തൊൻപത് റോട്ടറി ക്ലബ്ബുകളും പദ്ധതിക്ക് നേതൃത്വം നൽകും. ലഹരിയിൽ നിന്നും മോചിതരായവരുടെ അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുന്നതും ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ജൂലൈ ഒന്നാം തീയതിയാണ് ഇന്റർനാഷണൽ സംഘടനയായ റോട്ടറിയുടെ റോട്ടറി ഇന്റർനാഷണൽ പ്രസിഡന്റ് മുതൽ റോട്ടറി ഗവർണർ ഉൾപ്പെടെ ക്ലബ്ബുകളുടെ പ്രസിഡന്റുമാർ സ്ഥാനമേറ്റെടുക്കുന്നത് ജൂലൈ ഒന്ന് മുതലാണ്. ഈ വർഷത്തെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ റോട്ടറിയുടെ ഡിസ്ട്രിക്ട് ഗവർണർ കോയമ്പത്തൂരുള്ള ശ്രീ ചെല്ല രാഘവേന്ദ്രൻ അവർകളാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച അഞ്ചിന പദ്ധതികളിൽ വളരെ പ്രധാനപ്പെട്ട, ഇന്ന് നമ്മുടെ ലോകം മുഴുവൻ, പ്രത്യേകിച്ചിട്ട് കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലുമെല്ലാം ഇന്ത്യ ഒട്ടാകെ അനുഭവിച്ചു വരുന്ന, നിങ്ങൾക്കെല്ലാം അറിയാം, ലഹരി. ഈ ലഹരി മുക്തം, പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ ലഹരി മുക്തവും വിമുക്തവുമായി ബന്ധപ്പെട്ട് ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ ഈ പ്രാവശ്യം റോട്ടറി ഡിസ്ട്രിക്ട് ത്രീ ടു മൂവായിരത്തി ഇരുന്നൂറ്റി ആറ് ഏറ്റെടുത്തിരിക്കുകയാണ്.
റോട്ടറി മൂവായിരത്തി ഇരുന്നൂറ്റിയാറ് ഡിസ്ട്രിക്ട് ഡയറക്ടർ മനോജ് മുടപ്പാല, ചെയർമാൻ ജെ സന്തോഷ് കുമാർ, സുധീർ ഗോപാലകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.